നമസ്കാരം, Oneindia Malayalam. പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. കശ്മീരിൽ യുദ്ധസമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കളുടെ പൊതുപരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തര, പ്രതിരോധ, വിദേശകാര്യ, ധനമന്ത്രിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, 3 സേനാ മേധാവികൾ, IB, raw മേധാവികളും ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഇന്റലിജൻസും യോഗത്തിൽ പങ്കെടുത്തു. തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്ന് പ്രധാനമന്ത്രി ദില്ലിയിൽ പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമായി 2 രാഷ്ട്രീയ പരിപാടികളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പങ്കെടുക്കാനിരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പൊതുപരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. വിദേശ സ്ഥാനപതിമാരുമായി രാഹുൽ ഗാന്ധി നടത്താനിരുന്ന കൂടിക്കാഴ്ചയാണ് റദ്ദാക്കിയത്. ലക്നൌവിൽ നടത്താനിരുന്ന പത്രസമ്മേളനം പ്രിയങ്ക ഗാന്ധിയും റദ്ദാക്കിയിരുന്നു. ഭീകരവാദത്തെ നേരിടുന്ന കാര്യത്തിൽ രാജ്യം ഒറ്റക്കെട്ടാണെന്നും സർക്കാരിനും സൈന്യത്തിനും ഒപ്പമുണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് പോയ സൈന്യത്തിന്റെ വാഹനത്തിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. 78 ബസ്സുകളിലായി 2500 സൈനികരായിരുന്നു ഉണ്ടായിരുന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സൈനിക വാഹനങ്ങൾക്ക് നേരെ ഇടിച്ചു കയറ്റുകയായിരുന്നു. 350 കിലോയോളം സ്ഫോടക വസ്തുക്കളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.